വായനാദിന ക്വിസ് പാർട്ട് ഫോർ. എന്നിലൂടെ എന്ന ആത്മകഥ ആരുടേതാണ്? ഉത്തരം കുഞ്ഞുണ്ണിമാഷ്. ഇന്ത്യയിൽ സാഹിത്യ മേഖലയിൽ നൽകുന്ന പരമോന്നത പുരസ്കാരം ഏത്? ഉത്തരം ജ്ഞാനപീഠം. യുദ്ധവും സമാധാനവും എന്ന വിഖ്യാത കൃതിയുടെ രചയിതാവ് ആര്? ഉത്തരം ലിയോ ടോൾസ്റ്റോയ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച മലയാളത്തിലെ മികച്ച കൃതി ഏത്? ഉത്തരം ഹൃദയരാഗങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച മലയാളത്തിലെ മികച്ച കൃതി ഏത്? പിംഗളകേശിനി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച മലയാളി ആരാണ്? ഉത്തരം ജോർജ് ഓണക്കൂർ. ലോകത്തിലെ പ്രാചീന സാഹിത്യം എന്നറിയപ്പെടുന്നത്? ഉത്തരം ഗ്രീക്ക് സാഹിത്യം. കോട്ടയ്ക്കൽ ശിവരാമൻ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം കഥകളി. നന്ദനാർ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടിരുന്നത് ആരാണ്? ഉത്തരം പി സി ഗോപാലൻ. വിലാസിനി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടിരുന്നത് ആരാണ്? ഉത്തരം എം കെ മേനോൻ. വാസനാവികൃതി എന്ന ചെറുകഥ രചിച്ചതാര്? ഉത്തരം വേങ്ങയിൽ കുഞ്ഞിരാമൻ നായർ. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പതിൽ കേരളത്തിലെ ആദ്യത്തെ പൊതുവായനശാല തിരുവനന്തപുരത്ത് സ്ഥാപിച്ചതാര്? ഉത്തരം സ്വാതി തിരുനാൾ. എലിപ്പത്തായം എന്ന ചലച്ചിത്രത്തിൻ്റെ സംവിധായകൻ ആര്? ഉത്തരം അടൂർ ഗോപാലകൃഷ്ണൻ. മലയാളത്തിലെ ആദ്യ അപസർപ്പക നോവലായ ഭാസ്കരമേനോൻ എഴുതിയത് ആരാണ്? ഉത്തരം അപ്പൻ തമ്പുരാൻ. ബഷീറിൻ്റെ ആത്മകഥയുടെ പേരെന്ത്? ഉത്തരം ഓർമ്മയുടെ അറകൾ. എൻ്റെ ഗുരുനാഥൻ എഴുതിയത് ആര്?
ഉത്തരം വള്ളത്തോൾ. ഇനി വരുന്ന തലമുറയ്ക്ക് എന്ന ഗാനം എഴുതിയത് ആര്? ഉത്തരം ഇഞ്ചിക്കാട് ബാലചന്ദ്രൻ. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം കെ കേളപ്പൻ.